ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ കരുത്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ഷാനവാസ്. സെക്കൻഡ് റണ്ണറപ്പായി നാട്ടിലേക്ക് തിരിച്ചെത്തിയതിന് പിന്നാലെ ഷാനവാസ് ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പി ആറിൻ്റെയും ബലത്തിലല്ല സെക്കൻഡ് റണ്ണറപ്പ് ആയതെന്ന് ഷാനവാസ് പറയുന്നു. അനുമോളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നും വളരെ വ്യക്തമായി. ഒത്തിരി പ്രയാസപ്പെട്ടിട്ടാണ് നൂറ് ദിവസം തികച്ചത്. ഭയങ്കര അതിജീവനമായിരുന്നു. മുൻപത്തെ സീസൺ പോലെയല്ല ഇത്. ബിഗ് ബോസിൽ നിന്നും തിരിച്ച് ഞാൻ വീട്ടിലെത്തിയപ്പോൾ പതിനാല് കിലോ വരെയാണ് ഞാൻ കുറഞ്ഞത്. അതിൽ നിന്ന് തന്നെ അവിടെ അതിജീവിക്കാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ലാലേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രഷർ കുക്കറിലിട്ട് പുഴുങ്ങുന്നത് പോലെ തന്നെയായിരുന്നു. അത്രയ്ക്ക് സ്ട്രെസ്സായിരുന്നു അവിടെ. എന്തായാലും നിങ്ങൾക്ക് അഭിമാനിക്കാം, അല്ലെങ്കിൽ എനിക്ക് അഭിമാനിക്കാം. ഒരു പി ആറിൻ്റെയും ബലത്തിലല്ല, നിങ്ങളുടെയെല്ലാം അകമഴിഞ്ഞ പിന്തുണയുടെയും ശ്രമത്തിൻ്റെയും ഫലമായിട്ടാണ് ഞാനിപ്പോൾ സെക്കൻഡ് റണ്ണറപ്പായത്. അതൊരു വലിയ അച്ചീവ്മെൻ്റ് തന്നെയാണ്. അതിനെത്ര നന്ദി പറഞ്ഞാലും തീരില്ല. നന്നായി ഗെയിം കളിച്ചു എന്ന വിശ്വാസം എനിക്കുണ്ട്. ചില സ്ഥലങ്ങളിൽ അപാകതകൾ സംഭവിച്ചു. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണും. അതാണല്ലോ നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. എന്തായാലും ഒരു പി ആറിൻ്റെയും ബലത്തിലല്ല എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് എവിക്റ്റായി പോയിരുന്നത്. അങ്ങനെ വരുമ്പോൾ ടോപ്പ് ഫൈവിൽ എത്താനായത് തന്നെ വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അനീഷിൻ്റെ അടുത്ത് എന്തായാലും ഞാൻ പോകുമെന്നും ലൈവിൽ ഷാനവാസ് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് സെക്കൻഡ് റണ്ണറപ്പ് ആയതിൽ നിരാശയാണെന്നും ഷാനവാസ് പ്രകടിപ്പിച്ചിരുന്നു. എൻ്റെയും അനീഷിൻ്റെയും കൈപിടിച്ച് ലാലേട്ടൻ ഈ വേദിയിലേക്ക് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ടോപ്പ് ടൂയിൽ എത്തുമെന്നും താൻ പ്രതീക്ഷിച്ചിരുന്നതായി ഷാനവാസ് പറയുന്നു.